അസ്സലാമു അലൈക്കും. അപ്പൊ സിനു യാത്ര എവിടുക്കാ?
യാത്ര ഒരു കല്യാണത്തിനാണ് ഗൈസ്.
കല്യാണം ആരുടെ?
ആരാണ്?
നമ്മുടെ ആഷി ആൻഡ് ലാമിയ. ഓക്കെ, അപ്പോൾ ഒരു എന്നോ വിളിച്ചു പറഞ്ഞിരിക്കണം.
പേര് മറന്നു.
അപ്പൊ ഞാൻ എന്താക്കി, ഈ ഒരു തക്കത്തില് സിനുവിനെ കൊണ്ടുവരുന്ന ഒരു ദിവസം നമുക്ക് എന്താക്കാം, അല്ല കല്യാണത്തിന്റെ ദിവസം സിനുവിനെ കൊണ്ടുവരാച്ചിട്ട് അങ്ങനെ നിന്നതാണ്. എന്നാ ഒറ്റ പോക്കിലാവുമല്ലോ. അപ്പൊ നമ്മളിപ്പോ പോണത് നിലമ്പൂർ സൈഡാണെന്ന് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് പ്ലേസ് ഞാൻ പറഞ്ഞുതരാം അവിടെ എത്തിയിട്ട് അല്ലേ. അങ്ങനെ അലക്കുട്ടി, പിന്നെ അ- അലക്കുട്ടി കാറിൽ കയറി എന്താണ് അവസ്ഥ?
ഓളുറങ്ങും.
അലക്കുട്ടിനെ കൊണ്ട് യാത്ര ചെയ്യാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. കാരണം അല വണ്ടി കയറി അല ഉറങ്ങും, അതിന് എത്ര ദൂരാണെങ്കിലും. പിന്നെ നമ്മളെ കുട്ടിയുടെ മുഖത്തേക്ക് നമ്മൾ എ സി ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ. നമ്മളെ കാലുമൊക്കെയാണ് എ സി ഇട്ടിക്കണേ. കാരണം ഇനി കഫക്കെട്ട് പിടിക്കണ്ട വെച്ചിട്ട്. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് യാത്ര ചെയ്യുമ്പോഴാണ് ഇങ്ങനെ അസുഖങ്ങളൊക്കെ വരിക എന്നൊക്കെ ആളുകൾ പറഞ്ഞു തന്നു. പിന്നെ നമുക്ക് എന്താണ് കിലോമീറ്റർ കണക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ദൂരം ഉള്ളതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ് അല്ലേ. ഒരു ഈ കുട്ടികൾക്കൊരു ആ എത്ര വയസ്സ് വരെ, ഒരു വയസ്സ് രണ്ട് വയസ്സില്ലേ, ഒരു മൂന്നാല് വയസ്സ് കഴിയണ വരെ നമുക്ക് ടെൻഷൻ തന്നെയാണ്. പിറ്റക്ക് ഇപ്പൊ അപ്പച്ചി എനിക്ക് അവിടെ വേദന ഉണ്ട് എന്ന് പറയണ വരെ ടെൻഷൻ തന്നെയാണ് മക്കളെ. ഓക്കെ, അപ്പൊ ഏതാ സ്ഥലം എന്ന് എനിക്കറിയില്ല. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മമ്പാട്, മമ്പാട് എത്തി. മമ്പാട്
മമ്പാട
ഇതാണ് തേക്കിൻകാട്. ഇത് ഏതാ സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നല്ല എന്താന്നും എന്ത് മ്യൂസിയാന്നൊന്നും അറിയില്ല.
തേക്ക് മ്യൂസിയം അത്
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലൂടെ.
ഇതുവരെ കണ്ടില്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിലൂടെ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഏതാ സ്ഥലം എന്നുള്ളത് നമുക്ക് നോക്കാം. സൈഡിൽ കൂടെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അലക്കുട്ടി നല്ല ഉറക്കത്തിൽ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും കല്യാണത്തിന് ഒരു മണിക്കെങ്കിലും എത്തുന്നുള്ള വിശ്വാസത്തിലാണ് പോകുന്നത്. നമ്മൾ പോകുമ്പോഴേക്കും ചോറ് കയ്യോ എന്നൊരു ഡൗട്ട്
ചോറൊന്നും ഇല്ലായിരുന്നു, വേണ്ടില്ല, കണ്ടു പോയി.
ഇതിലാണ് കേട്ടോ. ഞങ്ങളിത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല അല്ലേ. ഓഡിറ്റോറിയത്തിലോട്ട് എത്തി അല്ലേ. അല്ല സുട്ടേ
അല്ല മോളെ,
നീ വാ മോളെ, അന്നെ കാത്തിക്ക. ഇതൊക്കെ ഗൈസ്, കുട്ടിനെ എൻ്റെ അടുത്ത് തന്നിരിക്ക, എന്നിട്ടാണ് ഇടിക്കുന്നത്. എടി ഇന്റെ പ്രായമുള്ള ചെക്കന്മാരൊന്നും ഇവിടെ പെണ്ണെട്ടിട്ടില്ല, എൻ്റെ ഒപ്പമുള്ളവരൊന്നും.
അതല്ലേ
തന്ത വൈബായിട്ട് മാറും.
അതല്ല വിറ്റ് വണ്ടി നിർത്തി കണ്ണാടി നോക്കി പേരു സ്റ്റൈലാണ് സ്റ്റൈല് നോക്കണ കുട്ടീനെ കളയാനാണ് തരുന്നത്.
എന്നാ
ഞാൻ നടന്നോടി കുറച്ചോനെ. കല്യാണത്തിന് പോയില്ല നിന്നെ പുടിച്ചടിച്ച് കൊണ്ടുപോയി.
പോരെ. എടീ ഇജ്ജ് പിടിക്ക് കുട്ടിനെ.
ഞാൻ കുടിക്കൂല. നിങ്ങളെന്തെന്നോട് പറഞ്ഞ കുട്ടീനെ ഞാൻ എടുക്കൂച്ച് പോന്നാ മതി.
തന്ത വൈബായി മക്കളെ.
ഓക്കെ, നാടൻ ചോറാ. ഞാൻ പോയിട്ട് ബിരിയാണി കഴിക്കട്ടെ.
നിന്നോളി.
ഏ
ബിരിയാണിയും ചിക്കൻ
ഏയ് കറി കൂടിയോ? ഏയ്
അക്കറിന്റെ ചോറിന്റെ അന്ന് കിട്ടിയ മാതിരിക്കണില്ലേ? അന്ന് നോക്കാൻ അങ്ങനെ തന്നെയാണ്.
നമുക്ക് എന്നാ ഞാൻ പോയിട്ട് ബിരിയാണി കഴിക്കട്ടെ കേട്ടോ. ഏ
ആ
ഇതിന് നാടൻ ചോറാണ് കഴിച്ചുകൊണ്ടിരിക്കണത്. കുട്ടീനെ താത്തെടുത്തിക്കണേ. ഓക്കെ, അത് ഫുള്ള് കഴിച്ചിട്ട് നീ പനി പിടിച്ച് വന്നിക്കാണേ. ആ
എന്താ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? കൊണ്ടുവന്നോ? അന്റെ പെരേക്ക് കൊണ്ടുവന്നോ?
ഇനി ഇതാ നേരെ ഇനി നേരെ നാട്ടിൽ വീട്ടിൽ പോവാ.
ഇക്കാരെ കൂടെ എടുത്തിട്ട്
പോവല്ലേ? ഏയ് ഷാജിയൊക്കെ എന്റെ കല്യാണം എന്നാ?
വല്ല വ്ളോഗ് ചെയ്യില്ലാന്ന് പറഞ്ഞ എന്റെ കല്യാണം അന്നോട് ഞാൻ പറയില്ലേ?
എന്റെ കല്യാണം എന്റെ കല്യാണം എന്നാ?
അങ്ങനെ കല്യാണം ഉണ്ടെങ്കിൽ നൗഫലോട് ഞാൻ പറയും, നൗഫൽ വരും ചെയ്യും.
ഓക്കെ, അവിടെയൊക്കെ നല്ല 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 ഫോട്ടോഷൂട്ടാണ്.
തലേ ദിവസം വരും. ഇതേപോലെ കല്യാണത്തിന് ചോറ് തിന്നാൻ വേണ്ടി അത് ഒരു താടിക്കാരെ പറ്റുള്ളൂ, നമ്മളെ പറ്റൂല.
നമ്മളൊക്കെ ആണോ തന്ത വൈബിലേക്ക് മാറി.
നമ്മള് താടിക്കല്ലോ.
ഞാനൊക്കെ ഇറങ്ങിയ പാടേ ഞാൻ നടങ്ങാറുണ്ട്. കുട്ടീനെ കയ്യിലാണ് നിന്ന് നടന്നോളിന്ന്. ഓക്കെ
കുടുങ്ങില്ലേ നൗഫല്? പാപ്പ കുട്ടി പിടിച്ചടക്ക.
ഓക്കെ. ഹലോ. ഏയ് അൻഷിഫ് അൻഷിഫും കുട്ടികളെത്തി. എന്താ പാട്? എവിടെ ബാക്കിയൊരു കുട്ടി എവിടെ?
എത്രയായി? അഞ്ച് അഞ്ചായി.
അഞ്ചു മാസം. ഇനി ആൺകുട്ടിയാവാനാണോ പെൺകുട്ടിയാവാനാണോ? ഏ
ആന്നിപ്പോ പറയില്ലല്ലേ?
ആഗ്രഹം പെൺകുട്ടിയാണ്, പക്ഷെ ഇനിയിപ്പൊ ആൺകുട്ടി ആയാലും കൊഴപ്പല്ല.
പെൺകുട്ടിയാണ്, പെൺകുട്ടിയാണ് അല്ലേ?
എന്താ നിങ്ങളെ വർത്താനം?
നല്ല വർത്താനം. ഓക്കെ ഓക്കെ, അവിടെ അൻഷിഫ് നല്ല വീഡിയോ എടുത്തോണ്ടിരിക്കാണ്. ജിപ്ര പാപ്പാന്റെ മാതിരി കണ്ണാടൊക്കെ ഇട്ടിട്ടാ നടക്കണത്. ഓക്കെ.
നിങ്ങളടുത്തത് പടിഞ്ഞ് നോക്ക്, നിങ്ങളടുത്തത് പടിഞ്ഞെന്ന്.
ഏ കുട്ടി ഇന്റെ അടുത്ത്. ഓക്കെ, എന്താ അൻഷിഫ പുള്ളി കുപ്പായൊക്കെ ഇട്ടിട്ടാണല്ലോ. എത്ര മാസമായി? എത്ര മാസമായി?
കല്യാണല്ലടാ ആർക്കെനിക്കോ ഓടാത്തണ്ട് ചോറുന്നിട്ടില്ല.
അല്ല അണക്കല്ല.
ഏ എത്ര മാസമായടി?
എത്ര? ഫൈവ് അല്ലേ?
പറഞ്ഞു
എനിക്ക് അഞ്ച്.
അഞ്ച്.
ഫൈവ് മന്ത്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ ഒരു ചെറിയ ഇത് ആൺകുട്ടിയല്ലേ?
ഇൻഷാ അല്ലാ. ഒരു പെൺകു ഇത് പെൺകുട്ടി.
പെൺകുട്ടിയാ. ആ നമുക്ക്
ആ
അലേ അലേഹ നൗഫലില്ലേ?
പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ്.
ലേഹ നൗഫല്.
എന്തായാലും ഞങ്ങൾ കഴിച്ചു വരട്ടെ.
എന്നാ നിങ്ങൾ കഴിച്ചോളി, സമയം കുറെ ആയിക്കണേ.
പനിയാണല്ലേ?
ഏ പാവണ്ട് കേട്ടോ.
ഓളൊക്കെ ആകെ പറ്റപ്പെടുത്തം വിട്ടിക്കണേ.
ഓളെ.
തെറ്റിപ്പോകുന്നു ചേച്ചില്ല. എന്തിനാണ് തെറ്റിപ്പോകുന്നുള്ളത് വണ്ടിയിലെത്തിയിട്ട് പറഞ്ഞുതരാം. കുട്ടിക്കും നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്തില്ല, ഓൾക്ക് ഡ്രസ്സിന്റെ അല്ല ഓളെ കോല അങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞ് ഫുൾ കച്ചറയാണ് ഗൈസ്.
എന്റെ മനുഷ്യന്മാര്.
ഓളെ വിചാരം ഇവിടെ കുറെ ആൾക്കാരുണ്ടാവൂല്ലോ, അതൊക്കെ യൂട്യൂബേഴ്സിന്റെ കല്യാണം എന്നുള്ള കാര്യം വണ്ടിന്നാ പറയുന്നത്. പിന്നെ ഇവിടെ എത്തിയിട്ട് ഓള് പറയാം വണ്ടിയിലിരിക്ക, നിങ്ങൾ പോയി വരും, എന്റെ കോലം കണ്ടില്ലേന്ന്. കോലൊക്കെ മനുഷ്യന്മാരാണ്, പല കോലത്തിലും ആളുകളാവും.
ആ
നമ്മുടെ നല്ല കോലത്തിൽ മാത്രം നമ്മളെല്ലാരും കാണരുത്. ഈ സമയവും കടന്നു പോകും.
പോട്ടെ.
മാറി ഞാൻ തുറന്നുതരാം, ജാ ഉള്ളിൽ പോ.
ഓ പച്ചോനെ,
എന്നാ കേറ് കേറ് കേറ്.
ചൂടൊക്കെ വേഗം കഴിച്ചു.
ഏയ് സുട്ടേ. സിനു പറ്റ കലിപ്പിലാണ്. എന്താണ് കലിപ്പ്? കല്യാണ പെരേന്ന് ഇറങ്ങി പോരൊക്കെ ചെയ്തു കേട്ടോ ഗൈസ്. ഓള് കല്യാണത്തിന് ഇല്ല ഇല്ല എന്ന് പറഞ്ഞാണ് ഞാൻ പിടിച്ചു കൊടുന്നാണ്. ഇപ്പൊ നോക്കിയൊക്കെ കയ്യും കാലൊക്കെ അസ്ഥികുമ്പടെ അസ്ഥികം അയക്കണേ. പനി നല്ലോണം ബാധിച്ചിക്കണ്. എന്നിട്ട് അവിടുന്ന് ആൾക്കാരൊക്കെ കണ്ടിട്ട് മാസ്ക് ഒക്കെ ഇട്ടിട്ട് നടക്കുക ഒരാള്.
ഞാൻ മാസ്ക് ഒന്നും ഇട്ടില്ല, വെറുതെ പറയാ.
ഏ എന്നിട്ട് വണ്ടി കയറിയിട്ട് നിങ്ങൾ കുഞ്ഞോളെ കണ്ടില്ലേ, അൻഷിഫിന്റെ കുഞ്ഞോളെ കണ്ടില്ലേ, ഓളൊക്കെ എന്ത് ലുക്കിലാ വന്നിക്കണെന്ന്. ലുക്കിലല്ല കാര്യം.
ലുക്കിലല്ല, ഇന്ന കല്യാണത്തിന് കൊണ്ടുവരും എന്നെ ഈ കോലത്തിന്.
കോല എടീ, പനി പിടിച്ച ഒരാൾക്ക് അസുഖം വന്ന അയാളെ കോലൊക്കെ മാറും. ഏത് കോലത്തിലും നമ്മളെ ആൾക്കാർ കാണണം. അല്ലാതെ നമ്മളെ നല്ല കോലം മാത്രം എല്ലാവർക്കും ഇപ്പൊ നല്ല കുട്ടി ചിരിക്കണുണ്ടോ?
ഇജ്ജ് കാറി ഇരുന്നാ മതി, ഇജ്ജ് കാറി ഇരുന്നാ മതി എന്ന് പറഞ്ഞിട്ട് ഇന്നാളെ തിന്നാട്ട് ഇറക്കിക്കണ്.
ഏ ആ കാറിലല്ല പനിയിരുത്ത
കുട്ടിക്ക് വരെ ഞാൻ പെരേന്ന് ഇട്ട് കൊടുക്കണ ട്രൗസർ മുമ്പ്.
അലക്ക് വരെ പെരേന്ന് ഇട്ടെടുക്കുന്ന ട്രൗസർ. പിന്നെ അതില് പരാതി, ഞാൻ ലുക്കായി വന്നു, ഓലെ ലുക്കാക്കിയില്ല എന്ന് പറഞ്ഞു ഗൈസ്. എന്തായാലും കല്യാണമൊക്കെ കൂടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ചു. എങ്ങനെയുണ്ട് കല്യാണം?
ഞാൻ അടിപൊളിയായി.
കല്യാണമൊക്കെ അടിപൊളിയായി, എല്ലാം അടിപൊളിയായി. പക്ഷെ തെറ്റി പോന്നോള്, ഡ്രസ്സ് പോരാന്ന് പറഞ്ഞു.
ഇല്ലട്ടോ,
ഡ്രസ്സല്ല, ഓളെ കോലം, ഫേസൊക്കെ ആകെ കുണ്ടും കുഴിയും കുരുവും തടിയില്ലായ്മയും ഒക്കെ പാടെ പനിന്റെ ക്ഷീണം.
ഞാൻ പനിച്ച് നീച്ച് വരിക അങ്ങനത്തെ ഇന്നൊക്കെ നിങ്ങൾ കല്യാണത്തിന് പറ്റൂ. ഡ്രസ്സും ഇല്ല ഇടാൻ, അതാ വിറ്റ്. ഇങ്ങോട്ട് പോന്ന വിറ്റ് ഒരു സാധനം എടുക്കാതെ പോന്ന്. കുട്ടിക്ക് ഒരു സാധനം എടുത്തില്ല.
പോവാ നമുക്ക്. അല്ല, അങ്ങനെ കല്യാണമൊക്കെ കൂടി ഒരുപാട് ആൾക്കാരൊക്കെ കണ്ട് ഇനി നമ്മൾ തിരിച്ചിവിടെ നാട്ടിലോട്ട് എന്തായാലും ഒരു രണ്ട് രണ്ടര മണിക്കൂർ യാത്ര ഉണ്ട്.
ഓ
ഇവിടെ മെല്ലെ ഇങ്ങനെ നിർത്തി, ഇപ്പൊ ആ ഇവിടെ നിർത്തി, കുറച്ചു നേരം നിർത്തി, കുട്ടിക്ക് പാലൊക്കെ കൊടുത്ത് വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇനിയുണ്ടോ ഇവിടുന്നുണ്ട് രണ്ടര മണിക്കൂർ.
അപ്പൊ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മളങ്ങനെ കല്യാണമൊക്കെ കൂടി നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇതാ നിക്കണ്. ആര് പുതിയ ഉടുപ്പിടണ്ടേ, ഞാനിവര് വണ്ടിയിലിരുന്നാൽ ഞാൻ കല്യാണം കൂട്ടിയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞാണ് ഞാൻ ഒപ്പിച്ചാണ് ഗൈസ്. അപ്പൊ അല ആദ്യമായിട്ടൊരു കല്യാണത്തിന് കൂടിയതാണ്. അപ്പൊ എന്തായാലും ഹാപ്പി മാരീഡ് ലൈഫ് ബ്രോ, അതായത് ആഷിക്കും ആൻഡ് ലാമിയക്കും അല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു കല്യാണ ഫംഗ്ഷനും കൂടി. എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അല കരയുന്നുണ്ട്.
എന്താടേ?
ബൈ.